ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഒരു സ്ഥാനാർത്ഥി നമ്മോടൊപ്പമുണ്ട്. നാം അറിയുന്ന, നമ്മെ അറിയുന്ന നമ്മുടെ നാട്ടുകാരനായ നിലമ്പൂരിന്റെ മുൻ M L A P V Anvar sir ഇന്നിപ്പോ നമ്മോടൊപ്പമുണ്ട്. അതിന്റെ കാഴ്ചകളിലേക്ക് വാ. അപ്പൊ ഇലക്ഷനോടനുബന്ധിച്ച് നമ്മുടെ വഴിക്കടവ് പഞ്ചായത്തിലെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
വഴിക്കടവിലെ യുവാക്കളോട് പ്രത്യേകിച്ച് എല്ലാ വോട്ടർമാരോടും അതിന്റെ കൂടെ യുവാക്കളോടും എന്നും എന്നെ കൂടെ സഹായിച്ചിട്ടുള്ള ആളുകളാണ് വഴിക്കടവിലെ യുവാക്കൾ. ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് വളരെ നിർണായകമായ ഘട്ടങ്ങളിലൊക്കെ ശക്തമായ ഇടപെടൽ നടത്തിയവരാണ് കുട്ടികൾ. അപ്പോൾ എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്, നമ്മുടെ കോവിഡ് സമയത്തും അതുപോലെ തന്നെ പത്തൊമ്പതിലെ പ്രളയത്തിലൊക്കെ കവളപ്പാറയിൽ വന്നിട്ട് നമ്മളെ സഹായിക്കാൻ ഒരുപാട് ചെറുപ്പക്കാർ ഇവിടുന്ന് ഇറങ്ങി വന്നിരുന്നു. നാടിന്റെ ഒരു പൊതു നന്മയ്ക്കാണ് ഈ നമ്മളീ പോരാട്ടം, രാഷ്ട്രീയത്തിനപ്പുറമാണ് എന്ന് എല്ലാവർക്കും അറിയാം. നമ്മളീ മലയോര മേഖല നമുക്കിവിടെ സമാധാനമായി ജീവിക്കണം. അതിനു വേണ്ടിയിട്ട് ആ പോരാട്ടത്തിന് നേതൃത്വം നൽകാൻ വഴിക്കടവിലെ വോട്ടർമാർക്ക് കഴിയണം. ഒരു അഭിമാനകരമായ ഒരു വോട്ടിംഗ് പാറ്റേൺ, ഭൂരിപക്ഷം നമുക്ക് ഉണ്ടാക്കി തരണം എന്നാണ് വഴിക്കടവിലെ പ്രിയപ്പെട്ടവരോട് പറയുന്നത്.
Thank you.
ആ പോരാട്ടത്തിലേക്ക് അത് പറഞ്ഞു.